Welcome back. സൽമാനാണ് Doha യിൽ നിന്നും. നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ നല്ല I P L match കണ്ട് വളരെ രസകരമായിട്ടുള്ള ഒരു ഔട്ട്, Sanjusamsonന്റെ ആ ഒരു വിക്കറ്റ്. അതിലുപരി നമ്മളിപ്പോൾ കാണുമ്പോൾ I P എല്ലും I S എല്ലൊക്കെ രണ്ടും സെയിമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ I S എല്ലിൽ വാറില്ല, I P എല്ലിൽ third umpire ഉണ്ട്, ഒരു കാര്യമില്ല, അത്ര പറയാനുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നാടകീയമായിട്ടുള്ള സഞ്ജുവിൻ്റെ ആ ഒരു വിക്കറ്റ് നേരെ ക്യാച്ച് എടുക്കുന്ന ഫോർ ലൈനിൽ തട്ടുന്ന third umpire ഒരു മുപ്പത് സെക്കൻഡ് പോലും എടുത്തിട്ടില്ല തോന്നുന്നത്. തൊട്ട് മുന്നായിട്ട് ഒരു വൈഡിന് വേണ്ടി ഏകദേശം മൂന്നോ നാലോ മിനിറ്റ് എടുത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ I S എല്ലും I P എല്ലും ഇപ്പോൾ ഒരുപോലായി. എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു I P L ഒന്നും കൂടി മെച്ചപ്പെട്ട ലീഗായിരുന്നു ഇൻ്റർനാഷണലിൽ തന്നെ. അപ്പോൾ അതിനുള്ള വിശ്വാസം പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അങ്ങനെ തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ വെറും പണം ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാലഘട്ടമായിരിക്കും. റിയൽ ആയിട്ടുള്ള ഒന്നും കിട്ടൂല നമുക്ക്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വിക്കറ്റിൻ്റെ സമയത്ത്, വിക്കറ്റ് റിവ്യൂ പോയ സമയത്ത്, റീപ്ലേ കാണിച്ച സമയത്ത് തന്നെ കാലിട്ടിപ്പോൾ നമ്മൾ ആവശ്യത്തോടു കൂടി ആർത്ത് വിളിച്ചോ ഔട്ടല്ല, എങ്ങനെയായാലും സഞ്ജു സെഞ്ചുറി അടിക്കണം, രാജസ്ഥാൻ വിജയിക്കണം എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയത്. പക്ഷേ ആ തട്ടിയപ്പോൾ തന്നെ നമ്മൾ ആർത്ത് വിളിച്ചു. പക്ഷേ ഡിസിഷന് നേരെ third umpire കൊടുക്കുന്നു, third umpire നേരെ ഔട്ട് കൊടുക്കുന്നത്, നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ച. എന്തായിരിക്കും നെക്സ്റ്റ് ഓരോരോ സ്റ്റേജ് വരാൻ പോകുന്ന മാച്ചസൊക്കെ എന്തായിരിക്കും എന്നുള്ള അറിയില്ല. ഇപ്പോഴും കണ്ടറിഞ്ഞ് കാണാം. തിരിച്ച് നേരെ ഇന്ത്യൻ സൂപ്പർ ലീഗ് വരണമെങ്കിലും ഇതേ അവസ്ഥ. ഇതുവരെയായിട്ട് വാറെത്തിയിട്ടില്ല. അടുത്ത സീസണിലൊക്കെ വാറെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത് എന്തായിരിക്കും എന്നുള്ള അറിയില്ല. പല പൊട്ട ഡിസിഷൻ അടക്കം എടുക്കുന്നതാണ് I S L. വളരെ ശോകകരമായിട്ടുള്ള ലീഗ് എന്ന് വേണേൽ പറയാം. ഒന്നും പറയാനില്ല. ഏതായിരുന്നാലും ലാസ്റ്റൊക്കെ നമുക്കറിയാം ബാംഗ്ലൂരും Kerala blasters കൂടി നടന്ന മത്സരത്തിൽ നമുക്കറിയാം സുനിൽ ഛേത്രി വിസിലടിക്കുന്നതിന് മുന്നൊക്കെ എടുത്ത് അതൊക്കെ എന്തൊക്കെ ഡിസിഷൻ എന്ന് അതിൽ എടുക്കുന്ന അറിയില്ല. ഏതായിരുന്നാലും വളരെ തമാശ രൂപത്തിലാണ് ഇപ്പോൾ അടുത്ത കളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും I S എല്ലൊക്കെ ഒന്നും കൂടി മെച്ചപ്പെട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിലുപരി I P എല്ലിൻ്റെ അവസ്ഥ ഇതാണ്. വരുന്ന സീസണിലൊക്കെ ഏതായാലും ഇനി ഈ ഒരു പണത്തിൻ്റെ പേരിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. നിങ്ങളെ അഭിപ്രായം കൂടി കമൻറ്റിൽ അറിയിക്കുക. ഏതായാലും സഞ്ജുവിൻ്റെ ഔട്ട് ഒരിക്കലും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. കട്ട സപ്പോർട്ട് കൂടി നമ്മൾ Sanjusamsonനെ സപ്പോർട്ട് ചെയ്ത് പോകുന്നത്. രാജസ്ഥാന് വിജയിക്കട്ടെ. പക്ഷേ ഈ കോലത്തിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പം ആര് വിജയിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. third umpire വരെ കളി മാറ്റി തിരിക്കുന്നതാണ് എല്ലാത്തിലും. ഫുട്ബോളിലാണെങ്കിലും ക്രിക്കറ്റിലൊക്കെ റോങ് ഡിസിഷന് കളിൻ്റെ ഗതികൾ മാറ്റിപ്പോവും. അപ്പോൾ എന്തായിരിക്കും എന്നുള്ള അറിയില്ല, കണ്ടറിഞ്ഞ് കാണാം. ഏതായാലും ഇത് വളരെ തെറ്റായ ഒരു ഡിസിഷനാണ് I P എല്ലിൻ്റെ ഹിസ്റ്ററിയിൽ. അപ്പം ഇനി I P എല്ലിലും തരം താന്ന് പോകുന്നെന്നുള്ള പറയുമ്പോൾ വളരെ സങ്കടമുണ്ട്. ഏതായാലും കണ്ടറിഞ്ഞ് കാണാം. ചേട്ടും സി യു, ബൈ.